സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന ഒരു പിക്ചറാണ് നമ്മുടെ കരോലിസ് സ്കിൻകിസും അതുപോലെ തന്നെ പാബ്ലോ നിക്സൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഈ ഒരു പിക്ചർ. എന്താണ് ഈ ഒരു പിക്ചർ ഇത്ര വൈറലാകാൻ കാരണം? എന്തായാലും അത് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ എല്ലായ്പ്പോഴും പറയുന്നതാണ്, ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ഞൂറാണ് നമ്മുടെ ഈ ഒരു ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പാബ്ലോ നിക്സൺ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി കണക്ട് മാനേജർ എന്ന് പറയുന്ന ആ ഒരു ഏജൻസിയുടെ ഒരു സിഇഒ ആണ്. സോ അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത് ഒരു പ്ലെയർ സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പാർട്ട്ണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു പാർട്ട്ണർഷിപ്പും അതുപോലെ ഒരു പ്ലെയർ സൈനിങ് മായിട്ട് ബന്ധപ്പെട്ടുമാണെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഇവരുടെ ആ ഒരു ഏജൻസിയിലെ ഒരു പ്ലേയേഴ്സിൻ്റെ ഒരു ലിസ്റ്റ് നോക്കുമ്പോൾ, അതായത് നമുക്ക് കിട്ടിയ ലിസ്റ്റ് ഇതാണ്, ഇനി വേറെ പ്ലേയേഴ്സ് ഉണ്ടോ എന്നറിയില്ല. എന്തായാലും ഇതുവരെയുള്ളവരുടെ ആ ഒരു ഇതിലെ പ്രധാനപ്പെട്ട പ്ലേയേഴ്സിൻ്റെ ഒരു ലിസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് ട്രാൻസ്ഫർ മാർക്കറ്റിലുള്ളതാണ്. സലീഫു മോറോ അങ്ങനെ ഒരു പറയുന്ന കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. അത് നമുക്ക് ആവശ്യം എന്ന് പറയുന്നൊരു സെൻട്രൽ ഫോർവേഡാണ്. സോ അവിടെ കാണാൻ സാധിക്കുന്നത് Milan tucic എന്ന് പറയുന്നൊരു സ്ലോവേനിയൻ സെൻട്രൽ ഫോർവേഡിനെയാണ്. ഒരുപക്ഷെ ഇദ്ദേഹമാണോ വരാൻ പോകുന്നത് എന്നൊരു സംശയമാണ്, ജസ്റ്റ് ഒരു സംശയം മാത്രമാണ്. സോ ഇവരുടെ ഏജൻസിയിലെ ഒരു പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് മാത്രമാണ് ഞാൻ ഇതിലൂടെ കാണിച്ചിരിക്കുന്നത്. ഇതിൽ ടോപ്പായിട്ട് നിൽക്കുന്ന കുറച്ച് പ്ലേയേഴ്സ് മാത്രമേ ഉള്ളൂ. അതിൽ സെൻട്രൽ ഫോർവേഡ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, Milan tucic എന്ന് പറയുന്ന ഒരു പ്ലെയർ മാത്രമേ ഉള്ളൂ. പിന്നുള്ളതൊരു ബെൽജിയം താരമാണ്. അദ്ദേഹത്തിന് ട്രാൻസ്ഫർ മാർക്കറ്റിൽ അത്ര വലിയ വാല്യൂ ഒന്നും കാണിക്കുന്നുമില്ല. അദ്ദേഹം ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള താരവുമാണ്. നമ്മുടെ കരോലിസിൻ്റെ കാര്യമാണ് വേണമെങ്കിൽ അദ്ദേഹത്തെയും സൈൻ ചെയ്യാനുള്ള സാധ്യതകളുണ്ടെന്ന് പറയാം. സോ ഇവരുടെ ഏജൻസി വരുന്ന താരങ്ങൾ എത്രയൊക്കെയാണ്. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ് ടോപ്പിൽ നിൽക്കുന്നത് ആ ഒരു മാർക്കറ്റ് വാല്യൂടെ കാര്യത്തിൽ. ബാക്കിയുള്ളവരൊക്കെ അത്യാവശ്യം ഇതായിട്ട് നിൽക്കുന്നതാണ്. സോ Milan tucic എന്ന് പറയുന്ന ഈ ഒരു പ്ലെയറിന് സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെ പറയണം.